എല്ലാ മേഖലയിലും പുതുമ കണ്ടെത്തുന്ന യു എ ഇയിൽ മത്സ്യകൃഷിയും വ്യത്യസ്തമാവുകയാണ്. എമിറേറ്റിലെ തന്നെ ആദ്യത്തെ കടൽക്കൂട് മത്സ്യകൃഷി പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണിപ്പോൾ അബുദാബി പരിസ്ഥിതി ഏജൻസി. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യാഘാതങ്ങൾക്ക് പരിഹാരം കാണുകയും സ്വാഭാവിക മത്സ്യസമ്പത്തിന്റെ അമിത ആശ്രയം ലഘൂകരിക്കുകയുമാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. സമുദ്രോൽപ്പന്നങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും മേഖലയിലെ ഭാവി നിക്ഷേപങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും പദ്ധതി ഉപകരിക്കും. പ്രതിവർഷം നൂറ് ടൺ മത്സ്യ ഉൽപാദനത്തിനാണ് പദ്ധതി വഴിയൊരുക്കുക. സഫി അറബി, ഗാബിറ്റ്, ഷാം, ഷെറി എന്നിങ്ങനെ പ്രാദേശികമായി ഒട്ടേറെ ആവശ്യക്കാരുള്ള മത്സ്യ ഇനങ്ങളെയാണ് ഈ കൂടുകളിൽ വളർത്തുക. അൽദഫ്ര മേഖലയിലെ ദൽമ ദ്വീപിൽ തെക്കുകിഴക്കാണ് കൂടുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കൂടുകളിൽ നിർമ്മിത ബുദ്ധിയിൽ അധിഷ്ഠിതമായ അത്യാധുനിക നിരീക്ഷണ ഡാറ്റ കളക്ഷൻ സംവിധാനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു പദ്ധതിയെന്നും അധികൃതർ അവകാശപ്പെടുന്നു. ഈ സംവിധാനത്തിലൂടെ മത്സ്യ വളർത്തൽ സംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ലഭിക്കും. സമുദ്രജല ഗുണമേന്മ, താപനില, പി എച്ച്, ലവണത്വം, അമോണിയയുടെ അളവ്, ഓക്സിജൻ തുടങ്ങിയവയുടെയൊക്കെ അളവ് ഇതിലൂടെ അതിവേഗം അറിയാൻ സാധിക്കും. സൗരോർജത്തിലൂടെയാണ് ഈ ഉപകരണങ്ങൾ പ്രവർത്തിക്കുക.